Akashvani 102.7 Manjeri FM.
ബാലലോകം.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ബാലലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അറിവിന്റെ തേൻ നുകരുന്ന കൊച്ചു പൂമ്പാറ്റകൾക്ക് ബാലലോകത്തിലേക്ക് സ്വാഗതം. ഇത് ആകാശവാണി 102.7 Manjeri FM. മലബാറിന്റെ സ്വന്തം മൊഞ്ചു മൊഴിയഴകിന്റെ കൂടെയെത്തുന്നു AUPS കുറുവയിലെ കൊച്ചു കലാപ്രതിഭകൾ. മികവുകളാൽ സമ്പുഷ്ടമായ AUPS Kuruva കലാകായിക മേഖലകളിൽ എന്നും പ്രഥമ സ്ഥാനത്ത് തന്നെ. ശ്രാവ്യലോകം എന്ന പേരിൽ ഞങ്ങൾക്കൊരു സ്കൂൾ റേഡിയോ ഉണ്ട്. അതുകൊണ്ട് തന്നെ റേഡിയോയോടും ആകാശവാണിയോടുമൊക്കെ ഞങ്ങൾക്ക് വലിയ മുഹബത്തുണ്ട്. വെള്ളവനാടിന്റെ ആസ്ഥാനവും സാംസ്കാരിക കലാരംഗത്ത് എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രാമവുമാണ് ഞങ്ങളുടെ കുറുവ.
ഗാനമാധുരിയോടൊപ്പം തേൻ നുകരുന്ന ഈ കലാവിരുന്നിൽ നിങ്ങളോടൊപ്പം ഞാൻ ലിസ്ന,
ഞാൻ ഷെൻഹ.
ഇരുൾ പരന്നൊരു രാവ്, നിന്നിൽ വെളിച്ചമേകിയതാരോ, വിളക്ക് പോലെ നിലാവോ, ഉള്ളിലെ വെളിച്ചമായ കിനാവോ. അതെ, നിലാവിന്റെ ശോഭ എന്നും വർണ്ണാതീതമാണ്. നിലാവിന്റെ ഭംഗി വർണ്ണിച്ചുകൊണ്ട് സംസ്കൃത പദ്യവുമായി ഞങ്ങളുടെ കൂട്ടുകാരൻ അദ്വൈത് KP ഇതാ നിങ്ങളുടെ കർണങ്ങൾ കടമെടുക്കാനായി.
ശ്രാവണചന്ദ്രിക ധവളിതയാമിനി നീല നീരദ വർണ്ണാനുരൂപിണി തേ മൃദുലാങ്കുലി സ്പർശനമാത്രേ തേ മൃദുലാങ്കുലി സ്പർശനമാത്രേ കിം പ്രപഞ്ചഭൂപാളരാഗപ്രവാഹം ശ്രാവണചന്ദ്രിക ധവളിതയാമിനി നീല നീരദ വർണ്ണാനുരൂപിണി തേ മൃദുലാങ്കുലി സ്പർശനമാത്രേ കിം പ്രപഞ്ചഭൂപാളരാഗപ്രവാഹം രേ മൃദുസ്പർശിനി രാഗവിലോലിനി രേ മൃദുസ്പർശിനി രാഗവിലോലിനി വീണാവായിനി സ്വരദായിനി ശ്രാവണചന്ദ്രിക ധവളിതയാമിനി നീല നീരദ വർണ്ണാനുരൂപിണി കവിനാഗായക തേരുപലാവണ്യം സൃജതേ നൈവാര്യം കാവ്യപ്രപഞ്ചം കവിനാഗായക തേരുബലാവണ്യം സൃജതേ നൈവാര കാവ്യപ്രപഞ്ചോ രേ മുക്തലാവണ്യം അഭിബന്നിഹ നാസ്തി രേ മുക്തലാവണ്യം അഭിബന്നിഹ നാസ്തി കാമിതഹൃദയാബ്ജ വികാസ വിവാദം. ശ്രാവണചന്ദ്രിക ധവളിതയാമിനി നീല നീരദ വർണ്ണാനുരൂപിണി രേ മുക്തരാഗാർദ്ര കൗമുദിധവളിത വികാസമദപര കുമുദയുതവാഹിനി രേ മുക്തരാഗാർദ്ര കൗമുദിധവളിത വികാസമദപര കുമുദയുതവാഹിനി ലീനാ സദത്വയി വിലസന്തി മേദിനി ലീനാ സദത്വയി വിലസന്തി മേദിനി ധ്യാന നിദ്രാ അനുരാഗ കാമേഷു. ആ ശ്രാവണചന്ദ്രിക ധവളിതയാമിനി നീല നീരദ വർണ്ണാനുരൂപിണി തേ മൃദുലാങ്കുലി സ്പർശനമാത്രികിം പ്രപഞ്ചഭൂപാളരാഗപ്രവാഹം രേ മൃദുസ്പർശിനി രാഗവിലോലിനി വീണാവായിനി സ്വരദായിനി ശ്രാവണചന്ദ്രിക ധവളിതയാമിനി നീല നീരദ വർണ്ണാനുരൂപിണി.
വാമൊഴികളാൽ പകർന്നു കിട്ടിയ പാട്ടുകൾ എത്ര കേട്ടാലും മതിവരാത്ത പാട്ടുകളാണ് നാടൻ പാട്ടുകൾ. കേരളത്തിന്റെ ഓരോ പ്രദേശത്തിന്റെയും കഥ പറയുന്നവയാണല്ലോ ഇവ. കാതിനിമ്പമാർന്ന ഒരു നാടൻ പാട്ടുമായി ഇതാ നിങ്ങൾക്കരികെ അദ്വൈത് ആൻഡ് പാർട്ടി. പങ്കെടുക്കുന്നവർ Fathima Rahila C, Fathima Sejeer CH, Hana Hasbi V, Amana Liya T, Fathima Rida, Fathima Shesmina, Siya Fathima.
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. നാലുപാടം പാടത്ത് വെള്ളം വെള്ളത്തിലെന്താ കളിക്കണത്, തെളി വെള്ളത്തിലോടി കളിക്കണ വെള്ളിപ്പരാലിന്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. ചെളി വെട്ടി പാറ്റി കിടക്കണ കണ്ണൻ വരാല് പറയണല്ലോ, എന്തിനാടാ വെള്ളിപ്പരാലേ വെള്ളത്തിൽ മേലെ കളിക്കണത്. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ കണ്ണ് ചല ചലക്കി പോട്ട്, വെള്ളത്തിലോടി കളിക്കണ മീനിന്റെ കണ്ണ് ചല ചലമേ പോട്ട്. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. ചുണ്ടവെള്ളേറിന്ന് കൊളുത്തും ചാടിക്കളിക്കല്ലടാ പരലേ, കായം തേച്ച് വറുത്തിട്ട് കുത്തരി ചോറിന്റെ കൂടെ പിടി പിടിക്കും. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. ചുണ കണ്ടാൽ കൊത്താനടുക്കുന്ന കണ്ണൻ വരലല്ലടാ ഞാനേ, വെള്ളം വെട്ടും വെള്ളത്തിലോടും വെള്ളത്തിൽ മേലെ പറ പറക്കും. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. വിവ് പറഞ്ഞിട്ട് പാടത്തെ വെള്ളത്തിലോടി കളിക്കണ നീ പരല്, താണു വന്നിട്ട് റാഞ്ചി പറന്നപ്പോ ചക്കിപ്പരുന്തിന്റെ കാലും മേലെ. വീമ്പ് പറഞ്ഞിട്ട് പാടത്തെ വെള്ളത്തിലോടി കളിക്കണ നീ പരല്, താണു വന്നിട്ട് റാഞ്ചി പറന്നപ്പോ ചക്കിപ്പരുന്തിന്റെ കാലും മേലെ. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം.
കൊഞ്ചും കിളിപ്പോൽ മൊഞ്ചുള്ള മൂളിപ്പാട്ടുമായി നെഞ്ചു പിടിച്ചടക്കാൻ ഒരു മാപ്പിളപ്പാട്ടുമായി ഇതാ നമ്മുടെ ഗായിക അലീന റൈഹാൻ.
രചന ഹംസ നാരോക്കാവ്. ഇശൽ തിരുപ്പുകൾ. കതിർ ത്വലബന തകതിമി കിളി വിളി കിളിയൊളി റസൂലുള്ള വിതിരൊളി വിളി ബദനുമെ ബഹുമതി ചമെ തങ്കരലിയല വിധമെ തനുമെ ഇതുമെ നിതമെ കരമെ ബരമെ സൊഫിയല ചതുർവിധം ഹെറബൊളി തലമിലും ഹലി മനസ്സിലും തക തക ബിണ്ട് കണ്ട് കൊണ്ട് ബിണ്ട് മഹിന്ദറി കണ്ട് ശിരസിലും പക പക അലയൊളി അഴവാസ തിഫലുമെ നോക്ക കൈസ അതിരിനസുമനൈസ അതമിലഹ്വാലൈസ ഊക്കിനൽ ഹക്ക് വമ്പർ നോക്കി നോർഷക്ക് ആക്കവും കാക്ക് നോക്കി നിക്കുവോർ പക്ക തകജട തിമി തിമി തതികിട തകതിമി താത്വര തത്വമികന്തൊരു പ്രകൃതം ക്രൂരതയാൽ വികൃതം വാസവിതും വിടുമേ സുഹൃതം തമ്പുരു സംഗീതം കണ്ടു പിടിപ്പെടുവമ്പരെ എമ്പിടുമേ അമൃതം രാജവിശേഷണമേ തിമൃതം രാജവിശേഷണമേ. കതിർത്തലബന തകതിമി കിളി വിളി കിളിയൊളി റസൂലുള്ള ബിദറൊളി വിളി ബദനുമെ ബഹുമതി ചമെ തങ്കരളിയല്ല. നാശവും വിനാശവും അതിശയം കശപിശേഷമശിഷിച്ച് വിശേഷമേ അതിശയം ഹരീശമൊത്ത് വേഷദേശ ശൈശവ കുശൽ വിളി പിരീശമോ നാശം വിതച്ച് കരിശനം ഉയർത്തിയ ഇളകിയുള്ളരീ അളവിലിനെലറി കളക്കളച്ചൂളവും പെരുത്തുറ്റഹങ്കാരം ബിലത്താൽ കളികളും വിധമെ കഥ ചതി പൈതലും വിധമെ കഥ ചതി പൈതലും. ഇളകിയുള്ളരീ ഗലബ് അളവിലിനെലറി കളക്കളച്ചൂളവും പെരുത്തുറ്റഹങ്കാരം ബിലത്താൽ കളികളും വിധമെ കഥ ചതി പൈതലും വിധമെ കഥ ചതി പൈതലും. കതിർത്തലബന തകതിമി കിളി വിളി കിളിയൊളി റസൂലുള്ള ബിദറൊളി വിളി ബദനുമെ ബഹുമതി ചമെ തങ്കരളിയല്ല. കള്ളിയുള്ളം പൊള്ളു കൊള്ളെ പൊള്ളിയുള്ളില് ബിള്ളല് തങ്കമങ്കിയും ലങ്കി നാളുകൾ തേങ്ങി മങ്ങിയ വിങ്ങല് ഉമ്മമാരില് അങ്ങലാവില് ഉള്ള നാൾ വിധ ചങ്ങല പിഞ്ചു പൈതം കെഞ്ചി പെങ്ങള് സഞ്ചരിക്കും തേങ്ങല് എല്ലും കുടിലും ഇടിപ്പൊടി പിടിത്തിടുക്കമൊടുക്കലും തവക്കലായി അതിന് ബിദമെ ഒരു ദുരു കൊടിയ വഞ്ചന മുവക്കതായി, കൊടിയ വഞ്ചന മുവക്കതായി. കാത്ത് കാത്താതിന്റെ ദൗത്യം മുത്ത് നബിക്കിഷ്ടമായി, കാത്തരുളിടാത്ത മർത്യർ ചേർത്ത സത്യം കഷ്ടമായി. ആക്കമാക്കം ഹക്ക് നീക്കിയോ കിണക്കിന് നഷ്ടമായി, ഊക്ക് നോക്കി പാട്ടിലാക്ക് കേക്കണേ ഇത് ശിഷ്ടമായി. അമ്പവനായുള്ള റബ്ബിൻ രണ്ട് ലോകം നേടുവാൻ രണ്ട് വാക്കിൻ കലിമ കൊണ്ടെന്നന്ത്യറസൂൽ തീർത്തതോ, അന്ത്യറസൂൽ തീർത്തതോ. അമ്പവനായുള്ള റബ്ബിൻ അമ്പവനായുള്ള റബ്ബിൻ രണ്ട് ലോകം നേടുവാൻ രണ്ട് വാക്കിൻ കലിമ കൊണ്ടെന്നന്തിരസൂൽ തീർത്തതോ, അന്തിരസൂൽ തീർത്തതോ. കതിർ തൊലബന തകതിമിക്കിളി വിളി കിളി ഒളി റസലല്ല, ബിദറലി വിളി ബദനുമെ ബഹുമതി സമയത്തങ്കരലിയല്ല, ബിദമെ തനുമെ ഇതുമെ നിതമെ കരമിൽ ബരമെ സഫിയല്ല, ചതുർവിധം ഹറബൊളി തലമിലും ഹാലി മനസ്സിലും തക തക. ബിന്ദു കണ്ട് കൊണ്ട് ബിന്ദു മഹിന്ദരെ കണ്ട ശിരസിലും പക പക. അലയൊളി അലകാത തുഫിലുമെന്നൊക്കെ കൈസ അതറിനസുമനൈസ അതമിലഹ്വാലൈസ. കതിർ തൊലബന തകതിമി കിളി വിളി കിളിയൊളി റസലല്ല, ബിദറൊളി വിളി ബദനുമേ ബഹു മതി സമയത്തങ്ക റലിയല്ലാ.
വിജയത്തിലേക്കുള്ള കവാടം പ്രയത്നമാണല്ലോ. നിശ്ചയദാർഢ്യത്തോടുള്ള പരിശ്രമം മനുഷ്യനെ പിറകിലാക്കില്ല എന്ന അർത്ഥവത്തായ വരികളാൽ കോർത്തിണക്കിയ ഒരു ഹിന്ദി പദ്യമിതാ റിദ MK.
दोस्तों, आप सभी को मेरा सादर प्रणाम। आज मैं आपके सामने अयोध्या सिंह उपाध्याय हरियोद द्वारा रचित कविता करमवीर प्रस्तुत जा रही हूँ। इस कविता के माध्यम से कवि हमें उन लोगों का वर्ण करते हैं जो अगर जीवन में कुछ भी डाल ले तो उसे वो करते रहते हैं। इन लोगों में हिम्मत और संयम होता है। तो आइए सुनते हैं करमवीर। देखकर बाधा विविध बहु विघ्न घबराते नहीं, रहे भरोसे बाग के दुख भोग पछताते नहीं।
काम कितना भी कठिन हो किंतु उबताते नहीं, भीड़ में चंचल बंजो वीर तिगलाते नहीं। हो गए एक आम में उनके बुरे दिन भी भले, सब जगह सब काल में वे ही मिले फूले फले। आज जिसे करना है करते उसे है, आज ही सोचते कहते है जो कुछ कर दिखाते हैं वही। मान से जी भी है, सुनते हैं सदा मदद अपनी इस जगत में आप है। भूल कर भी दूसरों का मुंह कभी तकते हैं नहीं। कौन ऐसा काम है वे कर जिसे सकते नहीं, जो कभी अपने समय को यो बिताते नहीं। आजकल करते हुए दिन गवाते नहीं, यत्न करने से कभी जो जी चुराते नहीं। बात है वह कौन जो होती नहीं, उनके लिए वे नमूना आप बन जाते हैं औरों के लिए। व्योम को छूटे हुए दुर्गम पहाड़ों के शिखर वे घने जंगल जहाँ रहता है, तामाड़ों के बाहर गरजते चर राशि की उड़ती हुई ऊंची लहर आग की बैदाइनी फैली, दिशाओं में लपटियों कंबा शक्ति कभी जिसके कलेजों को नहीं, भूल कर भी वह नहीं नाम कम रहता है कहीं। सब तरह से आज जितने देश है विभव पे धन विभव उन सभी की खेले खले, वे सब उन्हीं के बनाने से हो गए हैं इतने भले। यह सब है आज से ऐसा सब पूटों के भले। लोग जब ऐसा समय पाकर जन्म लेंगे कभी वेश की और जाति की होगी भलाई भी तभी। धन्यवाद।
ആംഗലേയ ഭാഷയുടെ കുലപതികളായ Shakespeare, Shelley, Wordsworth, Robert Frost എന്നീ മഹാന്മാരാൽ സമ്പുഷ്ടമാണ് ഇംഗ്ലീഷ് കവിതാ ലോകം. അർത്ഥവത്തായ ഒരു ഇംഗ്ലീഷ് പോയവുമായി പൃഥ്വി.
Hi everyone, good morning. I'm going to recite a poem. O Captain, My Captain by Walt Whitman. O Captain, my Captain, our fearful trip is done. The ship has weathered every wreck, the prize whistle is won. The port is near, the bells are here. People all exulting, well full of eyes, the steady care, the whistle grim and heroic. But oh hark, hark, hark to the bleeding drops of red, where on the deck my captain lies, falling cold and dead. O Captain, my Captain, rise up and hear the bells. Rise up, for you the flag is flung, for you the bugle strikes, for you the buckets and riband. Whether for you show a crowding.
For you they call the same as their eagle faces turning. From far trip, a victor ship comes with object one. Her captain, dear father, this arm beneath your head, it is some dream that on the deck you fall in cold and dead. My captain does not answer, his lips are pale and still. My father does not feel my arms, he have no pulse, no well. The ship has anchor safe and sound, again closed and done. From far trip, a victor ship comes with object one. Exit shore a ringo bells. But I, muffled walk the deck, my captain lies, falling cold and dead. Thank you.
ഭാഷകൾക്കതീതമാണ് ഓരോ ഗാനവും. നാളെയുടെ വാഗ്ദാനമായി ഇന്നത്തെ കുട്ടികളാണുള്ളത്. എല്ലാവരുടെയും കണ്ണിലെ നക്ഷത്രങ്ങളാണവർ എന്ന ആശയം വരുന്ന ഒരു ഉറുദു സംഘഗാനവുമായി നിങ്ങൾക്ക് മുൻപിൽ Fathima Henna A, Fathima Isha CH, Diya Fathima KP, Fathima Shenha VP, Ayisha AP, Hana Hasbi, Shifa.
आदाब। मुस्तकबल की आन बने, फूलों की मुस्कान बने। आज जो है एक नन्हा बच्चा, कल का एक इंसान बने।
मुस्तकबल की आन बने, फूलों की मुस्कान बने। आज जो है एक नन्हा बच्चा, कल का एक इंसान बने। मुस्तकबल की आन बने।
सनि सा सनि सा
सनि सनि गरि सनि the प the the प the the प सदमा निमद दा दा पद नी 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 पाम गरि पाद नी सा नी सा गरि सा।
इल्मो अदब के गहवारे में खुशबू फैले शान बने,
खुशबू फैले शान बने।
उनमें जाकिर और जवाहिर अज़मत की पहचान बने,
अज़मत की पहचान बने। इल्मो अदब के गहवारे में खुशबू फैले शान बने, खुशबू फैले शान बने। उनमें जाकिर और जवाहिर अज़मत की पहचान बने, अज़मत की पहचान बने।
मुस्तकबल की आन बने, फूलों की मुस्कान बने। आज जो है एक नन्हा बच्चा कल का एक इंसान बने।
मुस्तकबल की आन बने, फूलों की मुस्कान बने। आज जो है एक नन्हा बच्चा कल का एक इंसान बने, मुस्तकबल की आन बने।
सनिसा सनिसा
सनि सरि गरि सनि the पदा the पदा the प सदमा निमद दा पद नी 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 पामा गरी पाद नी सा नी सा गरी सा।
गांधी बाबा मुल्क का रहबर हर महफिल की जान बने,
हर महफिल की जान बने।
बच्चा बच्चा अपने वतन का सरहद पर बलवान बने,
सरहद पर बलवान बने। गांधी बाबा मुल्क के रहबर हर महफिल की जान बने, हर महफिल की जान बने। बच्चा बच्चा अपने वतन का सरहद पर बलवान बने, सरहद पर बलवान बने।
मुस्तकबल की आन बने, फूलों की मुस्कान बने। आज जो है एक नन्हा बच्चा कल का एक इंसान बने।
मुस्तकबल की आन बने, फूलों की मुस्कान बने। आज जो है एक नन्हा बच्चा कल का एक इंसान बने, मुस्तकबल की आन बने।
सनिसा सनिसा
सनि सनि गरि सनि the पदा the पदा the प सदमा निमद दा पद नी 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 पामा गरि पाद नी सा नी सा गरी सा।
मेरी दुआ है मेरा बेटा मुल्क वतन की जान बने,
मुल्क वतन की जान बने।
सबके आंखों के तारे हो तुम, जग के राज दुलारे हो तुम,
जग के राज दुलारे हो तुम। मेरी दुआ है मेरा बेटा मुल्क वतन के जान बने, मुल्क वतन के जान बने। सबके आंख के तारे हो तुम, जग के राज दुलारे हो तुम, जग के राज दुलारे हो तुम।
मुस्तकबल की आन बने, फूलों की मुस्कान बने। आज जो है एक नन्हा बच्चा कल का एक इंसान बने।
मुस्तकबल की आन बने, फूलों की मुस्कान बने। आज जो है एक नन्हा बच्चा।